All Kerala Blood Donors അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നേരുകയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച് കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുവാൻ ഓൾ കേരള ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷന് കഴിഞ്ഞിട്ടുണ്ട്. പെരുമ്പാവൂർ കേന്ദ്രീകൃതമായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഞാൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി സംസ്ഥാനത്ത് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും ഇതിൻ്റെ ഭാരവാഹികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് മരടിൽ ഒരു ഓഫീസ് തന്നെ ഈ അസോസിയേഷന് അനുവദിച്ച് നൽകുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം ലേക്ക് ഷോർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് സൗജന്യമായി ഒരു ആംബുലൻസ് തന്നെ ഈ അസോസിയേഷന് നൽകിയിരുന്നു. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും ആതുര സേവന രംഗത്ത് പെട്ടെന്ന് എത്തിച്ചേരുന്ന രക്തം ആവശ്യമുള്ള ആളുകൾക്ക് സൗജന്യമായി എത്തിക്കുന്ന രീതിയിലേക്കുള്ള ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി മികവുറ്റതാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് മുൻകൂട്ടി പറയാതെ തന്നെ ആവശ്യക്കാരിൽ ആവശ്യമുള്ള സമയത്ത് സഹായം എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമമാണ് അസോസിയേഷൻ നടത്തിക്കൊണ്ടു പോകുന്നത്. ഒരു വലിയ മഹാദാനമായി രക്തദാനത്തിൻ്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം നമ്മുടെ എല്ലാവരുടെയും ഇടയിലും ഉണ്ടാകണം. പ്രത്യേകിച്ച് കേരള ബ്ലഡ് ഡോണേഴ്സ് അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. ഇനിയും മികവുറ്റ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ഇവർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ പുതു വത്സര ആശംസകൾ.